തൃശൂരിൽ സുരേഷ് ഗോപി കൈവരിച്ച അട്ടിമറി വിജയം ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും ഇടതുമുന്നണി നേതാക്കൾ ഇനിയും മുക്തരായിട്ടില്ല. ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളിൽ നിന്നുപോലും cpm നേതൃത്വം ഒറ്റപ്പെട്ടു നിൽക്കുന്ന സാഹചര്യമാണ് തൃശൂരിൽ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് തൃശൂരിലെ bjp ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh കുമാറിനെതിരെ സ്ഥിരം കുറ്റവാളി എന്ന നിലയിൽ കർക്കശ വകുപ്പുകൾ ചുമത്തി സംസ്ഥാന ആഭ്യന്തര വകുപ്പ് രംഗത്ത് വന്നത് ചർച്ചാ വിഷയമാകുന്നത്. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നേതൃപരമായ പങ്ക് വഹിച്ചിരുന്ന അഡ്വക്കേറ്റ് അനീഷ് കുമാറിനെതിരെ അത്യധികം ഗുരുതര വകുപ്പുകൾ ചുമത്തിയത് രാഷ്ട്രീയ പകപോക്കലാണെന്ന വികാരമാണ് അതിശക്തമായി ഉയർന്നിട്ടുള്ളത്. അഡ്വക്കേറ്റ് KK Aneesh Kumar സ്ഥിരം കുറ്റവാളിയാണെന്നും തുടർച്ചയായി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണെന്നും ചൂണ്ടിക്കാട്ടി 107-ാം വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട വ്യക്തിയാണെന്നും തൃശൂരിലെ ക്രമസമാധാന നില അട്ടിമറിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളുടെ മുഖ്യ ആസൂത്രകനുമാണ് അനീഷ് കുമാർ എന്ന ആരോപണമാണ് പോലീസ് അധികൃതർ ഉയർത്തിയിട്ടുള്ളത്. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപാകെ നൽകിയിരിക്കുന്ന കുറ്റപത്രത്തിൽ ഈ വിധത്തിലുള്ള ഒട്ടേറെ ആരോപണങ്ങൾ പോലീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 107-ാം വകുപ്പ് ചുമത്തിയ ഒരു വ്യക്തി 6 മാസത്തിനുള്ളിൽ മറ്റേതെങ്കിലും കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടാൽ കാപ്പ നിയമപ്രകാരം കേസ് ചുമത്താൻ പോലീസിന് കഴിയും. കാപ്പ നിയമപ്രകാരം കേസിൽ ഉൾപ്പെട്ടാൽ നാടുകടത്തൽ നടപടിക്കടക്കം കുറ്റവാളി വിധേയനാകേണ്ടി വരും. കരി നിയമം എന്ന വിധത്തിൽ കാപ്പ ചുമത്തുന്നതിനെതിരെ പലതവണ പ്രതിഷേധമുയർത്തിയ ഇടതുപക്ഷ കക്ഷികൾ കേരളം ഭരിക്കുന്നതിനിടയിലാണ് രാഷ്ട്രീയ വൈരം തീർക്കാൻ ഒരു പ്രമുഖ നേതാവിനെ ഈ വിധത്തിലൊരു കേസിൽ പെടുത്തുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. നിയമത്തിലെ ഈ സാധ്യതകൾ തിരിച്ചറിഞ്ഞാണ് സ്ഥിരം കുറ്റവാളി എന്ന വിധത്തിൽ ജില്ലാ പ്രസിഡന്റിനെ കള്ളക്കേസിൽ കുടുക്കുന്നതെന്നാണ് bjp നേതാക്കളുടെ വാദം. ശരിയായ രാഷ്ട്രീയ പകപോക്കലാണ് ആഭ്യന്തര വകുപ്പ് നടക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. വിഷയം കോടതിക്ക് മുൻപാകെ എത്തിയ സാഹചര്യത്തിൽ അഡ്വക്കേറ്റ് അനീഷ് കുമാറിന് കോടതിക്ക് മുൻപാകെ ഹാജരാകേണ്ടി വരും. മറ്റൊരു ക്രിമിനൽ നടപടികളിലും ഇനി ഇടപെടില്ല എന്ന സത്യവാങ്മൂലവും ബോണ്ടും കോടതിക്ക് മുമ്പാകെ ഹാജരാക്കേണ്ടതായും വരും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ചിരുന്നത് ജില്ലാ പ്രസിഡന്റ് കൂടിയായ അനീഷ് കുമാർ ആയിരുന്നു. ഇടത് കോട്ടകളെ നിഷ്പ്രഭമാക്കി സുരേഷ് ഗോപി തൃശൂരിൽ കൈവരിച്ച നേട്ടങ്ങൾക്ക് പുറകിലെ ചാലകശക്തി അനീഷ് ആണെന്ന് തിരിച്ചറിഞ്ഞാണ് അനീഷിനെതിരെ ഇടത് കേന്ദ്രങ്ങൾ സ്ഥിരം കുറ്റവാളി കേസ് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. തൃശൂരിൽ ഒപ്പം നിന്ന് അവസാന നിമിഷം ആസൂത്രിതമായി പാലം വലിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തതെന്ന പൊതുവികാരമാണ് cpi കേന്ദ്രങ്ങൾക്കും ഉള്ളത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സുനിൽ കുമാറിന്റെ തോൽവിക്ക് പിന്നിൽ ഒട്ടേറെ ദുരൂഹതകളുണ്ടെന്നും cpm നേതൃത്വത്തിന് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നും cpi നേതാക്കൾ ആഞ്ഞടിച്ചതും ഈ സാഹചര്യത്തിലാണ്. CPM-ഉം BJPയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുകളൊന്നുമില്ലെന്ന് cpi നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ള കഠിനാധ്വാനമാണ് cpm ഇപ്പോൾ നടത്തുന്നത്. മുന്നണി മാറ്റം അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് cpi ഗൗരവമേറിയ ചർച്ചകൾ ആരംഭിച്ച സാഹചര്യത്തിൽ cpm നടത്തുന്ന നീക്കങ്ങൾക്ക് പ്രസക്തിയേറെയാണ്. സുരേഷ് ഗോപിയുടെ വിജയശില്പികളിൽ ഒരാളായ bjp ജില്ലാ പ്രസിഡന്റിനെതിരെ കർക്കശ നടപടികൾ കൈക്കൊണ്ടാൽ തങ്ങളുടെ കൈകൾ ശുദ്ധമാണെന്ന് അവകാശപ്പെടാൻ cpm നേതൃത്വത്തിന് കഴിയും. അതോടൊപ്പം തന്നെ കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ cpm Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് അടക്കമുള്ള ഉന്നത നേതാക്കൾ അറസ്റ്റ് ഭീതിയിലാണ്.
അത്തരം നീക്കങ്ങൾക്ക് മുൻപേ bjp നേതാക്കൾക്കെതിരെ കർക്കശ വകുപ്പുകൾ ചുമത്തിയാൽ അതൊരു വില പേശാനുള്ള അവസരമാക്കി മാറ്റാമെന്നും cpm കണക്കുകൂട്ടുന്നുണ്ട്. എന്തുതന്നെയായാലും bjp നേതാവിനെതിരെ കാപ്പ പോലെയുള്ള കർക്കശ വകുപ്പുകൾ ചുമത്താനുള്ള നീക്കം രാഷ്ട്രീയ പകപോക്കലാണെന്ന വികാരം ശക്തമായി ഉയർന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ bjp പ്രവർത്തകരിൽ ഇത് വൈകാരിക വിഷയമായി കത്തിപ്പടരുമെന്നത് ഉറപ്പാണ്.